UDFിലെ കാര്യം ഞാൻ എങ്ങനെ പറയാം? എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, UDF leadership എടുക്കേണ്ട തീരുമാനം. ഞാൻ അങ്ങോട്ടേക്കാണോ തോണി തിരുനക്കരക്കാണോ അതോ തോണി മറിയോ എന്ന് നോക്കിയിട്ടാണ് ആളുകൾ എന്താ പറയുക നിൽക്കുന്നത്. ആ ആളുകളൊക്കെ ഒരു വഞ്ചിയിൽ കയറണമെങ്കിൽ ഞാൻ ഈ പറയുന്ന സംവിധാനത്തിന് UDF നേതൃത്വം അതിന് എന്താ പറയുക ഒരു കവചം, ഒരു സംരക്ഷണ കവചം ഒരുക്കേണ്ടതുണ്ട്. ആ സംരക്ഷണ കവചം UDF ഒരുക്കിയാൽ ഞാൻ ഈ പറയുന്ന മലയോര മേഖലയിലെ ഈ 10-100 ചില്ലാനും ഈ കർഷക സംഘടനകൾ, ഈ പറയുന്ന ദളിത് സംഘടനകൾ, ഈ SC വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർ, ഇവരെയൊക്കെ നമുക്കൊരു പ്ലാറ്റ്ഫോമിൽ ഒരുക്കാൻ പറ്റും. CPM-ലെ വലിയൊരു വിഭാഗം, വലിയ വിഭാഗം പ്രവർത്തകർ ശ്വാസം മുട്ടി നിൽക്കുകയാണ്. ശ്വാസം മുട്ടിയിട്ട് നിങ്ങൾ കണ്ടല്ലോ ഇന്നലെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള അവസ്ഥയൊക്കെ. കാരണം ജനങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. പ്രതികരിക്കാനുള്ള ശേഷി അവർക്ക് എന്താ പറയുക അവരുടെ ജീവിത സാഹചര്യം കൊണ്ടില്ല. അപ്പൊ ആ സാഹചര്യം പ്രതികരിക്കാനുള്ള ശേഷി അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം UDF ലീഡർഷിപ്പിനുണ്ട്. അത്രേ ഞാനത് പറയുന്നുള്ളൂ. അത് അവരാണ് ആലോചിക്കേണ്ടത്.
അതായത് അങ്ങ് ഒറ്റയ്ക്കല്ല എന്നാണ്.
ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഒരിക്കലും ഒറ്റയ്ക്കല്ല.
വകുപ്പ് ഭരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണോ, അതോ അദ്ദേഹം കൂടി ഉൾപ്പെട്ട ഒരു ടീം ആണ് എന്നുള്ളതാണോ?
അല്ല, അദ്ദേഹം രാജിവെക്കുന്നതായിരിക്കും അദ്ദേഹത്തിന് ഏറ്റവും നല്ലത്. എന്തിനാണ് അദ്ദേഹം ഈ മന്ത്രിയായി നടക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, 1.5-2 ലക്ഷം രൂപ അദ്ദേഹം ശമ്പളം വാങ്ങുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞ പലപ്പോഴും ഇപ്പൊ ഈ നടന്ന സംഭവങ്ങളിൽ ഈ പറയുന്ന പല MLA-മാരും അവിടെ ഇടപെട്ടിട്ട് അവരുടെ ശമ്പളമടക്കം അവിടുത്തെ പിരിവെടുത്തിട്ട് അവർ ലോക്കലായിട്ട് ഇവർ സപ്പോർട്ടുണ്ട്. ഒരു രൂപ ഇത്രയും വലിയ മാനുഷിക പ്രശ്നങ്ങളുണ്ടായത് ഇടത്ത് അദ്ദേഹമോ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോ അത്തരത്തിലൊരു മാനുഷിക ഇടപെടൽ. അദ്ദേഹത്തിന് അധികാരം, ആ കാറ്, ആ വീട്, മനസ്സിലായോ? അതിലപ്പുറം എന്ത്? ഞാനെന്താ പറയുക, വ്യക്തിപരമായിട്ടൊന്നും ഞാൻ പറയാൻ, അദ്ദേഹത്തെ കുറിച്ചൊക്കെ തിരുവനന്തപുരത്ത് നിന്നൊക്കെ പറഞ്ഞു കേൾക്കുന്ന നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. അദ്ദേഹം ഒരു ഘട്ടത്തിൽ മന്ത്രിസഭയിൽ നിന്ന് പുറത്തായ ആളാ. എന്തിനാണ് പുറത്തായത് നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ പറയണ്ടല്ലോ എന്തിനാ പുറത്തായതെന്നുള്ളത്. അപ്പം ഇവരൊക്കെ സുഖജീവിതം നയിക്കാൻ അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനാ ഈ പാവപ്പെട്ട മനുഷ്യരെ കൊല്ലാൻ? അതിന് കൊല്ലാൻ കാവലിരിക്കുന്ന മന്ത്രിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ മലയോര സമൂഹത്തെ കൊല്ലാൻ കാവലിരിക്കുന്ന, ശരിക്ക് കൊലപാതകമല്ലേ മണിന്റെ നടന്നിരിക്കുന്നത്? രക്തം വാർന്നൊഴുകിയിട്ടാണ് മരിക്കുന്നത്. ആ കൊലപാതകത്തിന് ഉത്തരം പറയണ്ടേ? ആ ഉദ്യോഗസ്ഥരുടെ പേരിൽ കേസെടുക്കണ്ടേ? എന്തെങ്കിലും ഒരു നിലപാട് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു കേസിൽ അവിടെ പബ്ലിക് ലിറ്റിഗേഷൻ പോയ സമയത്ത് ഒരാളൊരു ഉദ്യോഗസ്ഥന്റെ പേരിൽ ഇയാൾ നടപടി എടുത്തിട്ടുണ്ടോ? അയാൾക്ക് എടുക്കാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന മാഫിയ സംഘത്തിന്റെ തലവൻ ഇയാളാണ്. ഈ പറയുന്ന ഫോറസ്റ്റിന്റെ സകല മാഫിയ തലത്തിന്റെയും തലവൻ, ഒരു മാഫിയ തലവന്റെ രൂപത്തിലാണ് കേരളത്തിലെ വനമന്ത്രി ഉള്ളത്. അതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്.